ഹായ് ഫ്രണ്ട്സ്, Shyamala'S Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോണത് എന്താണെന്നറിയോ? പപ്പട വടയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ട് നമ്മളൊന്ന് കറമുറാന്ന് തിന്നാനായിട്ടൊന്നുമില്ല. അപ്പോൾ എന്റെ മോൻ പപ്പട വട ഉണ്ടാക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ എന്നാൽ ശരി എന്നാൽ അത് ഞാൻ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പപ്പട വട ഉണ്ടാക്കാൻ വന്നതാണ്. ദാ ഈ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് അരി വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് മണിക്കൂർ കുതിർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വേണ്ടത് എന്തൊക്കെയാണ് ഇതിൽ ഇട ചേർക്കണമെന്ന് വെച്ചാൽ ഒരു സ്പൂണ് ജീരകം എടുത്തിട്ടുണ്ട്, ഒരു സ്പൂൺ എള്ളെടുത്തിട്ടുണ്ട്, ഒരു നുള്ളു കായം കൂടെ അതിലിടണം മണത്തിന്. പിന്നെ ഇതാ നമുക്ക് മെയിൻ ഇൻഗ്രീഡിയൻസ് പറഞ്ഞാൽ പപ്പടമാണല്ലോ, പപ്പടം. പിന്നെ ഒരു അഞ്ച് മുളക് എടുത്തിട്ടുണ്ട്, ചുവന്ന മുളക് കേട്ടോ. ഇതൊക്കെയാണ്. ഇനി പൊടിയാണെങ്കിൽ പൊടി കൊണ്ടും ചെയ്യാം. ഞാനിവിടെ അരച്ചിട്ടാണ് ചെയ്യാൻ പോണം. അപ്പോൾ നമുക്ക് ഈ മുളകും അതുപോലെ തന്നെ അരിയും ലേശം വെള്ളം ഒഴിച്ചിട്ട് ദോശമാവിന്റെ പരുവത്തിൽ അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇതൊന്ന് അരച്ചിട്ട് വരാം. ഇതാട്ടോ ഞാൻ മാവ് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ജീരകം, അതുപോലെ എടുത്തു വെച്ചിട്ടുള്ള എള്ള് ഇടുക. പിന്നെ ഒരു ഒരു പൊട്ടട്ടോ, ഒരു നുള്ള് കായെന്ന് പറയുന്നതാ, ഒരു നുള്ള് കായും കൂടെ ഇട്ട് കൊടുക്കും മണത്തിന്, അത്രയും മതി. അപ്പം ഞാൻ ഒരു നുള്ള് ഉപ്പും അതിൽ ഇട്ടിട്ടാണ് അരച്ചിരിക്കണം. ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടിയിട്ടൊന്ന് നന്നായിട്ടൊന്ന് കലക്കുക. ദോശമാവിന്റെ പരുവ പരുവത്തിലാണ് കലക്കേണ്ടത്. കലക്കി വയ്ക്കാം. ഇതാട്ടോ മാവ് കലക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് ചൂടാക്കിയെടുക്കാം. ഇതാട്ടോ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതാ പപ്പടം, ആ പപ്പടത്തിന് കുറച്ച് വലിയ പപ്പടമാണ് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് എണ്ണ ഒഴിച്ചാലല്ലേ അത് പൊന്തി വരുള്ളൂ. അപ്പോൾ ഇതാ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായിട്ട് വരട്ടെ. മാവ് കേട്ടോ ഇങ്ങനെ ദോശമാവിന്റെ പരുവം പറഞ്ഞാൽ എങ്ങനെയാണ് പാടുള്ളൂ. അധികം വെള്ളം ഒഴിച്ചാൽ പപ്പടം അതിൽ പപ്പടത്തിൽ മുക്കുമ്പോഴേ അത് മാവ് പിടിക്കില്ല. അപ്പം കുറച്ച് മുക്കിയിട്ട് നല്ലോണം ഒന്ന് മുക്കിയെടുത്ത് എടുത്ത് കുറച്ച് നന്നായിട്ട് പപ്പടത്തിൽ പിടിപ്പിച്ചിട്ട് വേണം നമ്മൾ എണ്ണയിലിടാൻ കേട്ടോ. നമ്മൾ പപ്പടം അതിൽ മാവിൽ മുക്കിയെടുത്തിട്ടുണ്ട്. നമുക്ക് എണ്ണയിലേക്ക് ഇടാം.
എന്താട്ടോ നമ്മുടെ പപ്പടവടയൊക്കെ റെഡി ആയിട്ട് ഇതാ വന്നിട്ടുണ്ട്. ഇതാ ആദ്യത്തെ പപ്പടവട റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇതാ കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ട്. ഇനി അടുത്തത് നമ്മളതുപോലെ തന്നെ നന്നായിട്ട് പപ്പടത്തിലൊന്ന് നല്ലോണം മുക്കണം കേട്ടോ. മുക്കിയിട്ട് അതിൽ മാവ് മുഴുവൻ ഒറ്റി കഴിഞ്ഞിട്ട് വേണം അതിലേക്ക് ഇടാൻ. അല്ല ചില മാവ് അങ്ങനെ ഇതിൽ നിൽക്കും അവിടെ എണ്ണയിൽ. ഇതാ അടുത്തത് ഇട്ടു, അത് വെന്ത് വരട്ടെ. ഇതാട്ടോ നമ്മുടെ അടുത്ത രണ്ടാമത്തെ പപ്പടവടയും റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇതുണ്ടോ, പിള്ളേർക്ക് നല്ല ഇഷ്ടമാവും. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ്. നാല് മണി വിട്ട് വരുന്ന സമയത്ത് ഒരു പത്ത് മിനിറ്റിനുള്ളിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നതാണ്. എല്ലാവർക്കും അറിയായിരിക്കും, നമ്മളിത് ഇടയ്ക്ക് ഉണ്ടാക്കും. പക്ഷെ ഞാനിന്ന് ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ ഒന്ന് വീഡിയോ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇട്ടതാണ് കേട്ടോ. അടുത്ത പപ്പടം കൂടെ വറുത്തെടുക്കാം. ഇതാട്ടോ നമ്മുടെ ലാസ്റ്റ് പപ്പടവടയും ഉണ്ടാക്കാൻ പോവുകയാണ്. കഴിഞ്ഞു. അപ്പോൾ ഞാനൊരു ഗ്ലാസ് അരിയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഒരു നൂറ്റമ്പത് ഗ്രാം മില്ലി ലിറ്റർ കൊള്ളുന്ന ഒരു ഗ്ലാസ് കേട്ടോ. അതിന് ഒരു ഗ്ലാസ്സാണ് ഞാൻ അരി ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്കൊരു ഏഴെണ്ണമാണ്, ഏഴല്ല എട്ടെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. എട്ട് പപ്പടവട കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ അവസാനത്തെയും കൂടെ ഒന്ന് ഇടാൻ പോവാം കേട്ടോ. അവസാനത്തെ പപ്പടവട ഇട്ടു കഴിഞ്ഞു കേട്ടോ. ഇതപ്പോൾ നമ്മുടെ പപ്പടവട എല്ലാം റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ളതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. പിള്ളേർക്ക് വേഗത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു നല്ല സ്നാക്സാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ നോക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.